jasmine's cuisineിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ പരിപ്പ് പ്രഥമൻ തയ്യാറാക്കാം. രുചികരമായ പരിപ്പ് പ്രഥമൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് 250 ഗ്രാം ചെറുപയർ പരിപ്പിട്ട് ഒന്ന് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തുടർച്ചയായി ഇളക്കി വേണം പരിപ്പ് വറുത്തെടുക്കാൻ. എന്നാൽ മാത്രമേ എല്ലാ പരിപ്പും നമുക്ക് ഒരുപോലെ വറുത്ത് കിട്ടൂ. പരിപ്പ് ഏകദേശം കളർ മാറി വരുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിന്റെ ചൂട് പോയതിനു ശേഷം 2-3 പ്രാവശ്യം കഴുകിയെടുക്കാം. ഇനി പരിപ്പ് കുക്കറിലേക്കിട്ട് 2.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിനെ അടച്ചു വെച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ശർക്കര പാനി തയ്യാറാക്കാം. അതിനായി 350 ഗ്രാം ശർക്കര ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി അലിയിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തുടർച്ചയായി ഇളക്കി ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. ശർക്കര പാനി തയ്യാറായിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ആവി മുഴുവനായി പോയതിനു ശേഷം കുക്കർ തുറന്ന് പരിപ്പ് വെന്തോന്ന് നോക്കാം. പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രഥമൻ തയ്യാറാക്കാം. പ്രഥമൻ തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ചൂടായാൽ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് വറുത്ത് ഏകദേശം കളർ മാറി വരുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കാം. ഇതും ഏകദേശം ഒന്ന് വറുത്ത് വരുമ്പോൾ ഉണക്കമുന്തിരി ചേർത്ത് നന്നായി വറുത്ത് കോരി മാറ്റിവെക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പ് ചേർക്കാം. ശർക്കര പാനി അരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി കുറച്ചൊന്ന് കുറുക്കിയെടുക്കാം. പരിപ്പിൽ ശർക്കര നന്നായി പിടിച്ച് ഏകദേശം കുറുകി വരുന്ന സമയത്ത് 1.5 കപ്പ് രണ്ടാം പാൽ ഒഴിച്ച് തിളക്കുന്നത് വരെ തുടർച്ചയായി ഇളക്കി കൊടുക്കാം. 1.5 തേങ്ങയുടെ 1.5 കപ്പ് രണ്ടാം പാലും 1 കപ്പ് ഒന്നാം പാലുമാണ് എടുത്തിട്ടുള്ളത്. അതിൽ 1.5 കപ്പ് രണ്ടാം പാലാണ് ഇപ്പോൾ ഒഴിച്ചിട്ടിളക്കുന്നത്. ഇത് ഏകദേശം തിളച്ച് കുറച്ച് കട്ടിയായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടിയും 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും 1/4 ടീസ്പൂൺ ചുക്കുപൊടിയും ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഏകദേശം ഈ ഒരു പാകമാവുമ്പോൾ ഇതിലേക്ക്
1 കപ്പ് കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഒന്നാം പാൽ ചേർത്തതിന് ശേഷം തിളപ്പിക്കരുത്. തുടർച്ചയായി ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തുവെച്ച തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് മിക്സ് ചെയ്യാം. ഈ ഒരു പാകത്തിന് വേണം പ്രഥമൻ തയ്യാറാക്കിയെടുക്കാൻ. ഇതിനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കുറച്ചുകൂടി കട്ടിയാവും. സദ്യ സ്പെഷ്യൽ പ്രഥമൻ തയ്യാറായിട്ടുണ്ട്.